ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യുക, സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പോകുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മുമ്പത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ക്യു എൻ എ. അപ്പോൾ അതിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ട് ആദ്യം നീ വീഡിയോ ഒക്കെ എടുക്കാൻ വരട്ടെ, ആദ്യം നീ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് വൃത്തിയാക്കുന്നു എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം ശരിയാണ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ കുറച്ച് അങ്ങോട്ട് ലേശം ഇവിടെ ആയാലും ഇവിടെ ആയാലും നമ്മൾ അങ്ങനെ ഈ സ്ഥലം യൂസ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് ജസ്റ്റ് വീഡിയോ എടുക്കാം, അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ സ്റ്റാർട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയാക്കുന്നൊരു വീഡിയോ ആണ്. ലേശം കുടുക്കള പാടാണ്, ഞാൻ ഒറ്റയ്ക്കാണ് വൃത്തിയാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ചൂലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം തന്നെ പോയിട്ട് ചൂലും നമ്മുടെ കോരിയും എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഈ ഒരു ഭാഗം മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയാക്കാൻ പോവാണേ. ഈ ഒരു കഷ്ണമൊക്കെ നമുക്ക് അതിന് മുമ്പ് നമ്മുടെ ഇതിന് മേലൊക്കെ ഒന്നായിട്ട് നല്ല പൊടിയുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഈ ചാക്കൊന്നായിട്ട് നിവർത്തി വിരിച്ചു കൊടുക്കാം. അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഒരു പലക കറക്റ്റ്, അതായത് നമുക്ക് ഈ ഒരു കഷ്ണം കൂടി നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടത്തെയും കൂടി റെഡിയാക്കാം. ഓക്കെ, ഇവിടുത്തെ ഇങ്ങനത്തെ നിന്നോട്ടെ. ഇനി നമുക്ക് താഴത്തേക്ക് കറക്റ്റായിട്ട് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി ഈ ഒരു ഭാഗമാണ് കേട്ടുള്ളത്. ഞാൻ മൈക്കൊന്ന് റെഡിയാക്കട്ടെ. ഈ ഭാഗം ഒന്നായിട്ട് നമുക്കിത് ആ ചൂലെടുത്ത് നല്ല രീതിയിൽ ഇങ്ങനെ അടിച്ച് വാരി കൊടുക്കാം. ഇനി എനിക്ക് ഈ വീഡിയോയും ഇതെല്ലാം കൂടി ഒരുമിച്ചെടുക്കുന്നൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അത് കൊണ്ടാണ് ചെറിയ മിസ്റ്റേക്കൊക്കെ വന്ന് എല്ലാവരും ക്ഷമിക്കുക കേട്ടോ ഗൈസ്. പിന്നെ ഇതിന് നെഗറ്റീവ് കമൻസ് ആരും ഇടരുത് എന്നാണ് എൻ്റെ എപ്പോഴത്തെ ഒരു പ്രാർത്ഥന. ഓക്കെ, നമുക്ക് ഇവിടെ ഒന്നായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വന്നിട്ട് ഇതാ ഈ ഒരു ഇത് ഇത് ഞാൻ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഈ ചേരി ഞങ്ങൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ്, അത് അവിടെ നിന്നോട്ടെ. ഇതൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് വന്നത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗം വന്നിട്ട് ഞാൻ ഇവിടുത്തെ ചണ്ടിയൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ എപ്പോഴും ഈ വെള്ളം കെട്ടിക്കുന്ന ഭാഗം നല്ല രീതിയിൽ തുറന്നു വിടാൻ ശ്രമിക്കട്ടെ, ഇല്ലെങ്കിൽ കൊതുകൊക്കെ മുട്ടയിടും. ഓക്കെ, അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗം കൂടി താഴത്തെ കൊതുമ്പും ഒക്കെ നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഒന്നായിട്ട് മുറ്റത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്നായിട്ട് കൂട്ടി വാരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൃത്തിയായിട്ടുണ്ട്. ഞാൻ അതൊന്നായിട്ട് വാരി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വൃത്തിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.